നമ്മുടെ രാജ്യത്തും വിദേശ രാജ്യങ്ങളിലുമൊക്കെ വിവിധ കുറ്റങ്ങളിൽ, എക്സ്പെഷ്യലി കൊലക്കേസിൽ ജയിലിൽ കിടക്കുന്ന ആളുകളുണ്ടല്ലോ. ഒരു പക്ഷെ അറിഞ്ഞോ അറിയാതെയോ സ്വയരക്ഷയ്ക്കോ പ്രതിരോധത്തിനോ ഒക്കെ ഇതേ കൃത്യം ചെയ്തിട്ട് കിടക്കുന്ന ആളുകളുണ്ട്. അവരെ കുറിച്ചും കേരളത്തിൽ നിമിഷപ്രിയയ്ക്കു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകൾ പറയുമോ ക്രിമിനലുകളും മനുഷ്യരാണെന്ന്, ആ കൊലയാളികളും മനുഷ്യരാണെന്ന്? നിമിഷപ്രിയ ചെയ്തത് ചെറിയ തെറ്റല്ല. പ്രേമിച്ചൊരു പയ്യനെ വശത്താക്കി അവൻ സമ്പന്നനാണ് എന്ന് മനസ്സിലാക്കി ആ സമ്പത്ത് കൈക്കലാക്കുന്നതിനു വേണ്ടി ഒരുപാടൊക്കെ ചെയ്തു. കെട്ടിയോൻ സാക്ഷിയാണല്ലോ. എന്തേ യമനിൽ ജോലി ചെയ്തിരുന്ന വ്യക്തി ഭാര്യ ഈ രൂപത്തിൽ ടോർച്ചേർഡ് ആണ് എന്നറിഞ്ഞിട്ടും രക്ഷപ്പെടുത്താൻ എത്താതെ പോയത്? ബിസിനസ് പങ്കാളിക്ക് അമിതമായ അളവില് മയക്കുമരുന്നോ ഉറക്കമരുന്നോ കൊടുത്താല് ഇവർക്കറിയത്തില്ലായിരുന്നോ നേഴ്സായ ഒരു വ്യക്തിക്ക് ഇയാൾ മരിച്ചു പോകുമെന്ന്? അയാളുടെ മരണം ഉറപ്പുവരുത്തി. പോട്ടെ, പ്രതിരോധത്തിന് വേണ്ടി 110 കഷ്ണങ്ങളാക്കിയതിനെ കുറിച്ച് നിങ്ങൾ എന്തു പറയുന്നു? പിന്നീട് തെളിവുകൾ നശിപ്പിക്കാൻ, പിടിക്കപ്പെടാതിരിക്കാൻ ശരീരഭാഗങ്ങൾ കവറുകളിലാക്കി വാട്ടർ ടാങ്കിലിട്ടതിനെ കുറിച്ചിട്ട് എന്തു പറയുന്നു? എല്ലാ കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്കും ഓരോ ന്യായീകരണം ഉണ്ടാകും. പാസ്പോർട്ട് വീണ്ടെടുക്കാനായിരുന്നാൽ, അതല്ലെങ്കിൽ ഒരു മുറിയൻ പീഡിപ്പിച്ചതിന്റെ പേരിലാണെങ്കിൽ, പ്രതിരോധ ശ്രമമാണെങ്കിൽ ശരി, വിചാരണാവേളയിൽ ഉയർന്ന അനവധി നിരവധി ന്യായീകരണങ്ങളുണ്ട്. പക്ഷേ കോടതി ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും നിമിഷപ്രിയയ്ക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഇതാസൂത്രിതമായിരുന്നില്ലേ? ഒന്ന്, ഉറക്കമരുന്ന് അമിതമായി കൊടുത്തത് പ്രതിരോധത്തിന് വേണ്ടിയായിരുന്നോ? രണ്ട്, ശരീരം വെട്ടിമുറിച്ച് തെളിവ് നശിപ്പിക്കാൻ 110 കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിലിട്ടത് ഏത് പ്രതിരോധത്തിന് വേണ്ടിയായിരുന്നു? ഇവിടെ കുറ്റം ചെയ്തില്ല എന്ന് പ്രതി പറഞ്ഞിട്ടില്ല. ഇപ്പൊ അവളല്ല ചെയ്തതെന്ന് പറഞ്ഞിട്ട് വേറൊരുത്തി മുന്നോട്ട് വന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ട വ്യക്തിയോട്, അവരുടെ കുടുംബത്തോട്, കൊല്ലപ്പെട്ട വ്യക്തിയുടെ സഹോദരങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. എന്തിനാ ഇവര് മാപ്പ് അർഹിക്കുന്നുണ്ടോ? ഒരു മനുഷ്യനെ ക്രൂരമായി കൊന്ന ശവശരീരത്തെ പോലും അപമാനിച്ചതിന്, ആ ശവശരീരത്തെ പോലും നുറുക്കിക്കളഞ്ഞതിന് ഇപ്പോൾ നടക്കുന്നതൊന്നും മാനവികമാണ് എന്ന് ഞാൻ പറയില്ല. ആ ചിന്ത ചിലപ്പോൾ എൻ്റെ മാനസികാവസ്ഥയ്ക്ക് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നതായിരിക്കും. ഇവിടുത്തെ ജയിലിൽ കിടക്കുന്ന ആളുകളോട് നിങ്ങൾ ഇതേ സമീപനം സ്വീകരിക്കുമോ? ഗോവിന്ദചാമിയോട് ചാന്ദിനി എന്ന 5 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊന്ന് ചാക്കിലാക്കിയിട്ടേ ഉള്ളൂ, നുറുക്കിയിട്ടില്ല. അഷ്ഫാഖ് ആലം ബംഗാളിയാ, പുറത്തു കൊടുക്കുവോ? പിന്നെ ഏതോ ഒരു കുറച്ച് ബോംബ് സ്ഫോടനങ്ങൾ പ്ലാൻ ചെയ്തിട്ടേ ഉള്ളൂ തഹാവൂർ ഹുസൈൻ റാണ, അതിൻ്റെയൊക്കെ സൂത്രധാരനായി. അത് ചെയ്തിട്ട് ഓരോ സ്ഫോടനങ്ങളിലും 10-26 പേരൊക്കെ തീർന്നു. കുഴപ്പമുണ്ടോ?
ഏതൊക്കെ രൂപത്തിലുള്ള കുറ്റവാളികളെ സ്വതന്ത്രരാക്കാൻ, ആരെയൊക്കെ രക്ഷിക്കാനാണ് കേരളം ഇങ്ങനെ വിലപിക്കുന്നത്? എന്റെ നീതിബോധം ഈ കുറ്റകൃത്യത്തെ, ഈ കൊടും കുറ്റവാളിയെ, ഈ കൊടും കുറ്റവാളിയായ നിമിഷപ്രിയയെ ന്യായീകരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. എന്റെ മാനസികാവസ്ഥ എന്നെ അതിനനുവദിക്കുന്നില്ല. അവൾ കൊടും കുറ്റവാളിയാണ്. യാതൊരു മനസ്താപവുമില്ലാതെ ഒരു മനുഷ്യനെ നുറുക്കാൻ സാധിക്കുന്നെങ്കിൽ ഇവളെന്താ ഇറച്ചി വെട്ടുകാരിയോ? പ്രതിരോധ ശ്രമം എന്ന വാദം അവർക്ക് തെളിയിക്കാൻ കോടതിയിൽ സാധിച്ചില്ല എന്നതാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട വിധിക്ക് കാരണമായത്. നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ടല്ലോ. നമ്മുടെ രാജ്യത്തിന്റെ നിയമപ്രകാരം ഇതുപോലെ ആരെങ്കിലും ചെയ്താൽ അവരെ രക്ഷിക്കാൻ വേറെ ഒരു രാജ്യം ശ്രമിച്ചാൽ നമ്മൾ എന്തു പറയും? ഏത് രാജ്യത്തിന്റെ നിയമപ്രകാരമാണെങ്കിലും ശരി, ചെയ്തത് കൊടും കുറ്റകൃത്യമാണ്. ഇന്ത്യൻ കോടതികളുടെയും അന്താരാഷ്ട്ര കോടതികളുടെയും ഒക്കെ നിയമപ്രകാരം ഇവര് ചെയ്തത് തെറ്റാണ്. ഇപ്പൊ നമുക്കറിയാം, സ്വന്തം രാജ്യത്തിന്റെ നിയമം അനുശാസിക്കും വിധം, അന്താരാഷ്ട്ര നിയമം അനുശാസിക്കും വിധം ഇന്ത്യൻ കോടതികളുടെയും അന്താരാഷ്ട്ര കോടതികളുടെയും ഒക്കെ സംരക്ഷണം ഉണ്ടായിട്ടും ഇറ്റാലിയൻ നാവികരെ അവരുടെ നാട്ടിലേക്ക് വിട്ടയച്ചതിനെ എതിർത്തവര് തന്നെയല്ലേ നമ്മളിൽ പലരും, അല്ലേ? ഇപ്പോഴെന്താ നിമിഷപ്രിയയോട് മാത്രം ഒരു പ്രത്യേക ഒലിപ്പീര്? പിന്നെ കാന്തപ്പൻ ഈ വിഷയത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ കിടന്ന് കുറെ മുറിയന്മാരെ ഒന്ന് പ്രകോപിപ്പിക്കാമെന്നുള്ളതല്ലാതെ, അവരെ ഒന്നും ഉച്ചിയിൽ കയറ്റാമെന്നുള്ളതല്ലാതെ കാന്തപ്പൻ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വന്ന അവസാന സമയത്ത് പ്രത്യക്ഷപ്പെട്ട കിളവന്റെ വിളവാണത്. അതല്ലാതെ കിളവൻ ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളിനിയും എത്ര തന്നെ തെറി പറഞ്ഞാലും ശരി, ഇനി ഭീഷണിപ്പെടുത്തിയാലും ഒരു വിഷയവുമില്ല. നിമിഷപ്രിയയുടെ മോചനത്തിൽ കാന്തപുരം ഒന്നും ചെയ്തിട്ടില്ല. വിദേശകാര്യ മന്ത്രാലയമാണ് അവർക്കിത് ആരാ കാന്തപുരം എന്നാ ചോദിച്ചത്? ഇപ്പോ ഈ നിമിഷപ്രിയ അവള് നേഴ്സാണോ അതോ ഇറച്ചി വെട്ടുകാരിയാണോ? ഇവളുടെ മോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാന്തപുരത്തിന്റെ പങ്ക് വിദേശകാര്യ മന്ത്രാലയമല്ലേ തള്ളി വാർത്താക്കുറിപ്പിറക്കിയത്? ഇക്കാര്യത്തിൽ ഒരു വിവരവും തങ്ങൾക്കില്ല എന്നാണ് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. വധശിക്ഷ ഒഴിവാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും രാജ്യത്തിന്റെ ഭാഗത്തു നിന്നും തുടരുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. ചില വിദേശ രാജ്യങ്ങളുമായി ഇന്ത്യ ബന്ധപ്പെടുന്നുണ്ട്, പ്രത്യേകിച്ച് സൗദി പോലെയുള്ള. കേന്ദ്ര സർക്കാർ എല്ലാ ശ്രമവും നടത്തിയിരുന്നു, നിയമസഹായവും നൽകിയിരുന്നു എന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഇതിനകത്ത് കാന്തപുരത്തിന്റെ പേരെവിടെ? ആര് പറഞ്ഞു? എവിടെ പറഞ്ഞു? എപ്പോൾ പറഞ്ഞു? കുറച്ച് കാന്ത ഫാൻസ് നടന്നു എന്നുള്ളതല്ലാതെ ഈ മാഗ്നറ്റ്പുരം ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല.
ഇപ്പോ ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഒരുപാട് ചർച്ചകളും മധ്യസ്ഥ ശ്രമങ്ങളും ഒക്കെ നടക്കുമ്പോൾ വിദ്വേഷ പ്രചരണം നടത്തുന്നവർക്കെതിരെ DGPക്ക് പരാതിയുമായിട്ട് RJD ദേശീയ കൗൺസിൽ അംഗം സലീം മടവൂർ DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ ഫേസ്ബുക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തും തലാലിന്റെ ബന്ധുക്കളെ ഇന്റർവ്യൂ ചെയ്തും നിമിഷപ്രിയയുടെ മോചനം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് പരാതി. മുബാറക് റാവുത്തർ എന്ന വ്യക്തി തലാലിന്റെ ഗ്രാമവാസികളെ ഇളക്കിവിടാൻ ശ്രമിച്ചു എന്നും പരാതിയിലുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനും മോചനത്തിനുമുള്ള തീവ്ര ശ്രമങ്ങൾക്കിടയിൽ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കരുത് എന്നും സഹോദരന്റെ ആത്മാവ് പൊറുക്കില്ല എന്നുമുള്ള മലയാളത്തിലുള്ള കമന്റുകൾ പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെട്ടത്രേ. വധശിക്ഷ ലഭിക്കുന്നതുവരെ പോരാടണമെന്നും ചില കമന്റുകളിൽ പറയുന്നുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകളാണ് അബ്ദുൽ ഫത്താഹ് മഹദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴെ നിറഞ്ഞത്. ചില മലയാളികളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്ന് തലാലിന്റെ സഹോദരന്റെ പോസ്റ്റിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും അറബിയിലുമൊക്കെ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. കേരളത്തിൽ നിന്നാണെന്നും നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകരുതെന്നും ചില ആളുകൾ കമന്റ് ചെയ്തു. എന്നാൽ നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകണമെന്നും അവർക്ക് ഒരു പെൺകുഞ്ഞാണുള്ളതെന്നും മറ്റു ചില ആളുകൾ കമന്റിൽ പറയുന്നു. അതിനിടയിൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാന്തപുരത്തിന്റെ പങ്ക് വിദേശകാര്യ മന്ത്രാലയം തള്ളിയത് പല കാക്കാമാരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇപ്പോഴും കാന്തപ്പനെയും പൊക്കിപ്പിടിച്ച് നടക്കുകയാണ്. ഇതിൽ നമുക്കൊരു വിവരവുമില്ല എന്നാണ് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. എന്നിട്ടും കണ്ടില്ലേ കേട്ടില്ലേ എന്നുള്ള രൂപത്തിൽ ഇനിയും ഒരു പുതിയ നബിയാക്കി കാന്തപ്പനെ കൊണ്ടു നടക്കുവാണ് കാന്തപ്പൻ ഫാൻ. ഞങ്ങൾക്ക് പണമല്ല വേണ്ടത്, ഞങ്ങൾക്ക് ഈ രാജ്യത്തൊരു നിയമമുണ്ട്, മത നിയമമുണ്ട്, ശരീഅത്ത് നിയമമുണ്ട്. അതിനനുസരിച്ച് ഞങ്ങൾക്ക് വേണ്ടത് ഖിസ്വാസാണ്, പ്രതിക്രിയ. എന്താണോ ചെയ്തത് അതിന് പകരമായി വധശിക്ഷ നടപ്പിലാക്കുക. അതിനപ്പുറം ഒന്നും നമുക്കില്ല. പണമായിട്ടോ പാരിതോഷികമായിട്ടോ വശീകരിക്കാനോ സ്വാധീനിക്കാനോ നമ്മളോടാരും ശ്രമിക്കണ്ട എന്ന് തലാലിന്റെ സഹോദരൻ തന്നെ പുറത്തു വന്ന് പറഞ്ഞല്ലോ. അപ്പോ അതിന്റെയൊക്കെ അർത്ഥം എന്താ? ഞാനൊരു മലയാളിയാണ്, എനിക്കിങ്ങനെ പ്രതികരിക്കാനേ അറിയൂ. തെറ്റാര് ചെയ്താലും ശരി, തെറ്റ് തെറ്റ് തന്നെയാണ്. അതിനെ നമുക്കാർക്കും ന്യായീകരിക്കാൻ പറ്റില്ല. എത്ര പേർ ഏതൊക്കെ രൂപത്തിൽ ന്യായീകരിച്ചു വന്നാലും ശരി, കൊലപാതകം കൊലപാതകം തന്നെയാണ്. ഒരു കുഞ്ഞു കൊല ചെയ്തു, 110 കഷ്ണമാക്കി, ഒരു കുഞ്ഞു വാട്ടർ ടാങ്കിനകത്തിട്ടു, എന്നിട്ടൊരു കുഞ്ഞ് രക്ഷപ്പെടൽ, രക്ഷപ്പെടാനൊന്ന് ശ്രമിച്ചു. ഇതൊക്കെ ന്യായീകരണമാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ സംഭവിക്കണം. അപ്പോഴേ നിങ്ങൾക്ക് ബോധ്യപ്പെടൂ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന്.